ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ ഭരണഘടനാനുസൃതമായിട്ടുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭിച്ചേ തീരൂ. സംശയമില്ല. അതാരുടെ ഔദാര്യമൊന്നുമല്ല, ആരും വെറുതെ തരികയും വേണ്ട. പക്ഷേ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ, ഈ നാട്ടിലെ നികുതി അടയ്ക്കുന്ന പൗരൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ, ഒരു ന്യൂനപക്ഷ സമുദായം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ, ഈ നാടിന്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി അഹോരാത്രം പടവെട്ടിയ ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ സ്വത്തും പങ്കുവെച്ച ഒരു സമുദായത്തിനും ഒരു ജനവിഭാഗത്തിനും അവകാശപ്പെട്ടതാണെങ്കിൽ അത് ഞങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യണമെന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഈ അവകാശ സംരക്ഷണ യാത്ര നമ്മൾ ഉന്നയിക്കുക. അതുകൊണ്ട് നമ്മളിതൊരു വലിയ ബഹുജന പ്രക്ഷോഭമാണ്. നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് മുമ്പോട്ട് പോകുന്ന വലിയ ബഹുജന പ്രക്ഷോഭമാണ്. 50 ലക്ഷം വരുന്ന ആളുകളുണ്ടല്ലോ ഇന്ന് കേരളത്തിൽ നമ്മളുടെ സമുദായങ്ങൾ. ഇവർ വിചാരിച്ചാൽ കേരളത്തിന്റെ ഭരണത്തെ തീരുമാനിക്കാൻ സാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചില മണ്ഡലങ്ങളിൽ നമുക്ക് ശക്തമായിട്ട് നമ്മുടെ ആളുകളെ വിജയിപ്പിക്കാൻ സാധിക്കും. ചില മണ്ഡലങ്ങളിൽ ഞങ്ങളെ അവഗണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയോ പ്രസ്ഥാനങ്ങളുടെയോ മുന്നണികളെയോ അവരുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ടായിരുന്ന യാഥാർത്ഥ്യം പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെ നിങ്ങൾ മറന്നുപോകരുത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തരത്തിൽ ഞങ്ങൾ തീരുമാനമെടുക്കുവാൻ ഞങ്ങളെ നിങ്ങൾ നിർബന്ധിതമാക്കുന്നുവെങ്കിൽ അത് ഈ നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം തന്നെയാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് നിറഞ്ഞു കഴിഞ്ഞു. 50 ലക്ഷം വരുന്ന ജനവിഭാഗമുണ്ടല്ലോ. ഈ നമ്മളൊരു ജനതയാ, നമ്മളൊരു ജനതയാ. ഞാൻ പാലായിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. തലശ്ശേരിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ട് നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊക്കെ ആളുകൾ നമ്മുടെ ജാഥയിലുണ്ട്. നമ്മളൊരു ജനതയാ. ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമ്മൾ ഈ കേരളത്തിന്റെ മണ്ണിൽ വിടരാടി കഴിയുമ്പോഴുണ്ടല്ലോ നമ്മളുടെ ശക്തിയെ തോൽപ്പിക്കുവാൻ ഒരു വ്യക്തിക്കോ രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു സമുദായത്തിനോ സാധിക്കില്ല. കാരണം നമ്മൾ ഈ നാളുകൾ തെളിയിച്ചു കഴിഞ്ഞതാ. നമ്മൾ കാരണം നീതിക്ക് വേണ്ടി മാത്രമേ നമ്മൾ ശബ്ദിക്കാറുള്ളൂ. വെറുതെയുള്ള അങ്ങോട്ട് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ പ്രശ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ തെരുവിലിറങ്ങാറില്ല. മറിച്ച് നമ്മൾ ഇറങ്ങിയാൽ അത് നേടിയിട്ട് തന്നെ പോകുമ്പോഴുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു ജനതയായിട്ട് നിന്നുകൊണ്ട് ഈ പ്രതിസന്ധികളെ നാളുകളിൽ പരിഹരിക്കുവാൻ നമ്മൾ ഇടപെടുന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ വലിയ നേതൃത്വം വരും കാലഘട്ടങ്ങളിൽ നടത്തുമെന്നും ആ പ്രസ്ഥാനത്തിന്റെ മുന്നണി പടയാളികളായിട്ട് നിങ്ങൾ ഓരോരുത്തരും നാളുകളിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് നമ്മളുടെ സമുദായത്തിന് വേണ്ടി, കർഷകർക്ക് വേണ്ടി, ഭാവി നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഈ നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമേ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ശക്തിയെ കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ നിങ്ങൾ നീതിപൂർവ്വം നൽകിയാൽ മാത്രം മതിയെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസ് ജയിക്കട്ടെ.